ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ടിന് കേരളത്തിൽ ചൂടും ഈർപ്പവും കൂടിയ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. മഴയും ഇടിമിന്നലും കാറ്റുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് I M D കേരളത്തിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ ഇടിയൻമഴയും ശക്തമായ കാറ്റുമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് രാത്രി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇടിയൻമഴയും കാറ്റുമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആലപ്പുഴ, എറണാകുളം, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലും ചില സ്ഥലങ്ങളിൽ ചെറിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. തിരുവനന്തപുരം ഇന്ന് ഉച്ചയ്ക്ക് ചെറിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പരമാവധി താപനില മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ്. കൊച്ചി പ്രധാനമായും സൂര്യപ്രകാശം, പരമാവധി മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് സൂര്യപ്രകാശം, പരമാവധി മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്. തൃശൂർ ഇന്ന് രാവിലെ ചില സ്ഥലങ്ങളിൽ ഇടിയൻമഴയ്ക്ക് സാധ്യതയുണ്ട്. പരമാവധി മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്. കണ്ണൂർ ഇടവേളകളിൽ മേഘാവൃതമായ സൂര്യപ്രകാശം, പരമാവധി മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്. കോട്ടയം ഇന്ന് ഉച്ചയ്ക്ക് ചെറിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പരമാവധി മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ്. പാലക്കാട് ഇന്ന് ഉച്ചയ്ക്ക് ചില സ്ഥലങ്ങളിൽ ഇടിയൻമഴയ്ക്ക് സാധ്യതയുണ്ട്. പരമാവധി മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്. പത്തനംതിട്ട ഇന്ന് ഉച്ചയ്ക്ക് ചില സ്ഥലങ്ങളിൽ ഇടിയൻമഴയ്ക്ക് സാധ്യതയുണ്ട്. പരമാവധി മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ്. ഇടുക്കി ഇന്ന് ഉച്ചയ്ക്ക് ചില സ്ഥലങ്ങളിൽ ഇടിയൻമഴയ്ക്ക് സാധ്യതയുണ്ട്. പരമാവധി മുപ്പത് ഡിഗ്രി സെൽഷ്യസ്. ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ തുറസായ സ്ഥലങ്ങളിൽ നിന്ന് അകലം പാലിക്കുക. വെള്ളം കുടിച്ച് ശരീരത്തിലെ ഈർപ്പം നിലനിർത്തുക. മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ യാത്രാ പദ്ധതികൾക്കായി കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പരിശോധിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് I M D website സന്ദർശിക്കുക.